ഇടുക്കിയിൽ വീടിന്റെ മുറ്റത്തേക്ക് മറിഞ്ഞ വാഹനം ഒരാഴ്ച പിന്നിട്ടിട്ടും മാറ്റാത്തതിനെതിരെ പരാതിയുമായി വീട്ടുടമ. ഇടുക്കി നാരകക്കാനം പൂവത്തേൽ ജസ്റ്റിന്റെ വീട്ടിലേക്കാണ് ലോറി മറിഞ്ഞ് നാശനഷ്ടമുണ്ടാക്കിയത്. നിരവധി തവണ ഉടമസ്ഥനെ ബന്ധപ്പെട്ടിട്ടും ലോറി കയറ്റിക്കൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ലെന്നാണ് വീട്ടുടമയുടെ പരാതി. കഴിഞ്ഞ മുപ്പതിനാണ് ഇടുക്കി നാരകക്കാനം പൂവത്തേൽ ജസ്റ്റിന്റെ വീട്ടുമുറ്റത്തേക്ക് റേഷൻ അരിയുമായി വന്ന ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. സപ്ലൈകോ ഗോഡൌണിൽ നിന്നും അരി കയറ്റി വന്ന ലോറി നാരകക്കാനത്ത് കുത്തിറക്കത്തിൽ നിയന്ത്രണം തെറ്റി താഴേക്ക് മറിയുകയായിരുന്നു. ലോറി വന്ന് ഇടിച്ച് വീടിന്റെ മുൻഭാഗത്തിനും മുറ്റത്തുണ്ടായിരുന്ന കാറിനും കേടുപാടുകൾ സംഭവിച്ചു. കൂടാതെ കാർ ഷെഡും മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയും പൂർണ്ണമായും തകർന്നു. രണ്ട് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായി വീട്ടുടമ പറയുന്നു.
ഇത് യഥാർത്ഥ ഓണർ ഒരു തമിഴനാണ്, പക്ഷേ ആർ സി ഓണർ കമ്പമെട്ടുകാരനാണ്. പുള്ളി ഇതെല്ലാ വാക്കും പറഞ്ഞാൽ ഇപ്പോൾ അവർ ഈ എട്ട് ദിവസമായിട്ട് വന്നില്ല. എനിക്ക് മമ്മീനെ, എൻ്റെ മമ്മി കിടപ്പ് രോഗിയാണ്. അപ്പോൾ മിനിങ്ങാന്ന് മമ്മീനെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് നോക്കുമ്പോൾ എനിക്ക് വണ്ടി സ്ട്രെച്ചറെ പോലും ഇങ്ങോട്ട് ഇറങ്ങാൻ മേലാത്ത രീതിയിലാണ് വഴി ബ്ലോ മറ്റേ വീട് സിറ്റൗട്ട് ബ്ലോക്കായി കിടക്കുക. ഞാൻ അതിൻ്റെ പേരിൽ അപ്പോൾ എന്നോട് പറഞ്ഞു ജെ സി ബി വിളിച്ച് വണ്ടി വലിച്ചു മാറ്റണം. ഞാൻ തന്നെ എൻ്റെ സ്വന്തം റിസ്കിൽ ജെ സി ബിക്ക് കൊണ്ട് വണ്ടി മാറ്റിയിട്ടതിന് ശേഷം എനിക്കൊന്ന് ഒരു കാറ്റ് വീട്ടിൽ കാറ്റ് കയറായത്. അപ്പോൾ ഇപ്പോൾ അവർ പറയണത് വണ്ടി അവിടെ കൊണ്ടുപോയി പണിയാ, അവിടെ കൊണ്ടുപോയി പണിയാ. ഇവർ പറയണതിനൊരു വ്യവസ്ഥ ഇല്ലാതെ രീതിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ നഷ്ടം മുഴുവൻ തരാതെ വണ്ടി പെട്ടെന്ന് കൊണ്ടുപോവുകയും ചെയ്യണം, നഷ്ടം കിട്ടുകയും ചെയ്യണം.
എന്നാൽ അപകടം നടന്ന ഒരാഴ്ച പിന്നിട്ടിട്ടും വാഹനം കയറ്റിക്കൊണ്ടുപോകുവാനോ സ്ഥലത്തേക്ക് എത്തി നോക്കുവാനോ വാഹന ഉടമസ്ഥർ തയ്യാറായിട്ടില്ല. തമിഴ്നാട് സ്വദേശിയുടെ വാഹനം കമ്പംമെട്ടിലുള്ള മറ്റൊരാൾക്ക് കരാർ വ്യവസ്ഥയിൽ നൽകിയിരുന്നു. ആദ്യ ദിവസം നഷ്ടപരിഹാരം നൽകി വാഹനം തിരിച്ചെടുക്കാമെന്ന് ഇവർ സമ്മതിച്ചിരുന്നെങ്കിലും പിന്നീട് ഫോൺ എടുക്കുന്നുപോലുമില്ലെന്നാണ് വീട്ടുകാരുടെ പരാതി. മുറ്റത്തേക്ക് ഇറങ്ങുവാനോ കിടപ്പ് രോഗിയായ മാതാവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ കഴിയാതെ വന്നതോടെ ജെ സി ബി വിളിച്ച വാഹനം സ്വന്തം ചെലവിൽ വീട്ടുടമ മുറ്റത്ത് നിന്ന് മാറ്റി. അപകടത്തിൽപ്പെട്ട വാഹനം തിരികെ കൊണ്ടുപോകണമെന്നും നഷ്ടപരിഹാരം നൽകുകയോ മുറ്റത്തെ കാർ ഷെഡ് നിർമ്മിച്ചു നൽകുകയോ ഓട്ടോറിക്ഷ പണി പൂർത്തീകരിച്ച് നൽകുകയോ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ജസ്റ്റിൻ ഇടുക്കി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
റോട്ടിലെ ഈ മേ ഹൈവേ നാഷണൽ ഹൈവേ ആണ്. അവിടെ ഇത് രണ്ടാമത്തെ അപകടം അവിടെ ഉണ്ടാകുന്നത്. ഇതിന് മുമ്പ് ഔഷധീരിൽ ഒരു വണ്ടി വന്ന് ഇതുപോലെ തന്നെ ഈ വീടിന് മുകളിൽ ചാടിയതാണ്. എന്നിട്ട് അന്ന് അവിടെ ക്രാഷ് ബാരിയർ പണിയാന്നൊക്കെ പറഞ്ഞു. ക്രാഷ് ബാരിയർ ഇതുവരെ അവിടെ പണിതിട്ടില്ല. ഈ സംഭവം ഉണ്ടായിട്ട് ഹൈവേയുടെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെ. അവിടെ ക്യാഷ് ക്രാഷ് ബാരിയർ പണിയാനുള്ള ഒരു സമീപനം, ഒരു നടപടിയും ഇതിനകത്തുണ്ടായിട്ടില്ല. ഈ ഉടമസ്ഥന് നഷ്ടപരിഹാരം ഒന്നും കൊടുത്തിട്ടില്ല. ഓട്ടോറിക്ഷ പണിയുന്ന കാര്യത്തിലൊന്നും ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
മുൻപും ഇവിടെ ഇത്തരത്തിൽ അപകടമുണ്ടായിട്ടുണ്ടെന്നും റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണവും സുരക്ഷാ വേലി സ്ഥാപിക്കാത്തതുമാണ് തുടർച്ചയായി അപകടത്തിന് കാരണമെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. അതേസമയം അപകടമുണ്ടായിട്ടും ദേശീയപാത അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നും സമീപവാസികൾ ആരോപിച്ചു. അപകടത്തിന് ശേഷം ഉടൻ തന്നെ വാഹനത്തിലുണ്ടായിരുന്ന റേഷൻ അരി മറ്റൊരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയതിൽ ദുരൂഹതയുള്ളതായി നാട്ടുകാർ പറയുന്നു. അപകടത്തെ സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും വാഹനം മാറ്റാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് വീട്ടുടമയ്ക്കൊപ്പം പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്. News bureau, Idukki.